കെ എസ് ഹരിഹരനെ എ ബി സി മലയാളത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നു, അതൊരു ഔപചാരികതയ്ക്ക് വേണ്ടി. കെ എസ് ഹരിഹരൻ എന്ന രാഷ്ട്രീയ നേതാവിനെ മലയാളികൾക്കെല്ലാം നന്നായിട്ടറിയാം. അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ പ്രചാരകനും സൈദ്ധാന്തികനും പ്രഭാഷകനുമൊക്കെ ആയിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. ഇന്ന് അദ്ദേഹം ആർ എം പി ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ധാരാളം മൗലികമായ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനയിലുണ്ട്. ഇപ്പോഴും അദ്ദേഹം വളരെ സജീവമായി രാഷ്ട്രീയ രംഗത്തുണ്ട്. സി പി എമ്മിൽ നിന്ന് നിർണായകമായൊരു ഘട്ടത്തിൽ പല കാലങ്ങളായി അതിനകത്ത് നടന്ന ഉൾപാർട്ടി സമരങ്ങളുടെ ഭാഗമായി പുറത്തു വന്ന് ഇപ്പോൾ ആർ എം പി ഐയുടെ ഭാഗമാണ്. ഞങ്ങളിന്ന് കെ എസ് ഹരിഹരനുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, അദ്ദേഹം കൂടി ജീവിതം കൊടുത്ത് വളർത്തിയെടുത്ത സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് KERALA ത്തിലും ഇന്ത്യയിലും? അതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ ആശയപരമാണോ സംഘടനാപരമാണോ? മാത്രമല്ല സിദ്ധാന്തത്തിന് ആശയത്തിന് ചേർന്ന പ്രായോഗിക കർമ്മരൂപങ്ങൾ അന്യം നിന്നു പോയത് കൊണ്ടാണോ? ഹരി സംസാരിച്ചു തുടങ്ങൂ. എന്താണ് സി പി എമ്മിന് സംസാരിക്കുന്നത് എന്ന് അങ്ങേക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ വളരെ സ്വതന്ത്രമായി പറയാവുന്നൊരു പ്ലാറ്റ്ഫോമാണിത്. പ്ലീസ്.
പി ഇതിനകത്തുള്ളൊരു വലിയ പ്രശ്നം, ഒരു രണ്ടായിരം ആണ്ട് മുതൽ തന്നെ സി പി എമ്മിന്റെ ഒരു തകർച്ച തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്.
യെസ്.
ഹർകിഷൻ സിംഗ് സുർജിത്തിന് ശേഷമുള്ള കാലത്ത്, അദ്ദേഹം ജനറൽ സെക്രട്ടറി കഴിഞ്ഞതിന് ശേഷം, വിരമിച്ചതിന് ശേഷം പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറിയായി വന്ന കാലം മുതൽക്ക് സി പി ഐ എമ്മിന്റെ ഒരു ഗ്രാഫ് താഴേക്കാണ്.
അതെ.
പാർലമെന്ററി രംഗത്തും പൊതു സമരങ്ങളുടെ രംഗത്തുമൊക്കെ താഴേക്ക് പോവാണ്. പാർട്ടി കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്നു. സി പി ഐ എം വലിയ പ്രതിസന്ധികളിലേക്ക് പോകുന്നു. ആ പ്രതിസന്ധികളെ കുറിച്ച് അവർ തന്നെ പല ഘട്ടങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തൊണ്ണൂറ്റാറിന് ശേഷം പല ഘട്ടങ്ങളിൽ തെറ്റുതിരുത്തൽ രേഖകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ തെറ്റുതിരുത്തി പുതിയ പാർട്ടിയായി തിരിച്ചു വരുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുപ്പത്തിനാല് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച പശ്ചിമ ബംഗാളിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ അവസാനത്തെ മുഖ്യമന്ത്രിയായിട്ട് ആ ഗവൺമെന്റ് അവസാനിച്ചു.
യെസ്.
ഗവൺമെന്റ് അവസാനിക്കാൻ മാത്രമല്ല, പാർട്ടി തന്നെ അവസാനിച്ചു. ബംഗാളിൽ നിന്ന് സി പി ഐ എം ഒന്നുമല്ല. അവസാനത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ അവര് രണ്ട് സ്ഥാനാർത്ഥികളാണ്. അതിലൊരാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമാണ്, കെട്ടിവെച്ച കാശ് തിരിച്ചു പിടിച്ച സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ചിട്ടാണ്. എന്നിട്ട് ഗതികെട്ടുപോയി. KERALA ത്തിൽ ഒരു സീറ്റിലേക്ക് വീണ്ടും ഒതുങ്ങേണ്ടി വന്നു. ചരിത്രത്തിൽ ആദ്യമായി KERALA ത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി പാർലമെന്റിലേക്ക്. ത്രിപുരയിൽ ഒരൊറ്റ സീറ്റും കിട്ടിയില്ലെന്ന് മാത്രമല്ല, പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമല്ലാത്ത രീതിയിൽ അവിടെ പാർട്ടി അവസാനിച്ചു. ഇതിന്റെ ഒരു പശ്ചാത്തലം, എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദയനീയമായ തകർച്ച നേരിടുന്നത് എന്നത് കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്തവരും ഒക്കെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് വളരെ പ്രധാനപ്പെട്ട ചരിത്ര അനുഭവങ്ങളുണ്ട്. അത് വലിയ സമരങ്ങൾ നടത്തിയ പാർട്ടിയാണ്. ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട്, തൊഴിലാളികൾക്കൊപ്പം നിന്നിട്ടുണ്ട്, കർഷകർക്കൊപ്പം നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു പാർട്ടിയാണ് ഈ തകർന്നു പോകുന്നത്. അതിന്റെ തകർച്ചയുടെ കാരണം തീർച്ചയായിട്ടും സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്, ആശയപരമായ പ്രശ്നങ്ങളുണ്ട്, നേതാക്കളുടെ വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് അതിനെ തകർച്ചയിലേക്ക് എത്തിക്കുന്നത്. നമ്മുടേതുപോലെ ഇന്ത്യയെ പോലുള്ള ഒരു പാർലമെന്ററി ജനാധിപത്യത്തിനകത്ത് കമ്മ്യൂണിസ്റ്റുകാർ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ. ആ കാര്യങ്ങളിലെല്ലാം സി പി ഐ എം ഗുരുതരമായ തകർച്ച നേരിടുന്നുണ്ട്. അത് പൂർണ്ണമായും പാർട്ടി നേതൃത്വത്തിന്റെ കൊള്ളരുതായ്മ കൊണ്ടാണെന്ന് ഞാൻ പറയും. കാരണം നേതൃത്വത്തിന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ഏത് പാർട്ടിയായാലും ഇടതുപക്ഷ പാർട്ടി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ഒക്കെ അതാത് രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള സാമൂഹ്യ വളർച്ചയൊക്കെ നോക്കിയിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുക, നിലപാടുകൾ എടുക്കുക. സി പി എമ്മിന് സംഭവിച്ചത് മിക്കവാറും ഒരു രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തോടു കൂടി അതുവരെ പുലർത്തി പോന്നിരുന്ന രാഷ്ട്രീയ സമീപനങ്ങളിൽ നിന്ന് അവർക്ക് ഒരു യു ടേൺ അടിക്കേണ്ടി വന്നു. അതുവരെ അവർ തൊഴിലാളികളോടും കൃഷിക്കാരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങള് ആഗോളവൽക്കരണത്തെ എതിർക്കുന്ന ശക്തിയാണെന്നാണ്. ഞങ്ങൾ ഗ്ലോബലൈസേഷനെതിരാണ്, ഞങ്ങൾ വിദേശ വായ്പകൾക്കെതിരാണ്, ഞങ്ങൾ വലിയ പദ്ധതികൾക്കെതിരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ മിക്കവാറും ഒരു KERALA ത്തിലും ബംഗാളിലൊക്കെ ഗവൺമെന്റ് കയ്യിലുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമുക്കിനി ആഗോളവൽക്കരണ നടപടികളായിട്ട് ഒരു സന്ധി ഇല്ലാതെ പോകാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കുക.
അതെ,
തൊഴിലാളികൾക്കും കർഷകർക്കും ഗുണം കിട്ടണമെങ്കിൽ വായ്പ വേണം എന്ന് പറയുക. അങ്ങനെ വലിയ വായ്പകളിലേക്ക് പോകുന്നു, വലിയ പദ്ധതികളിലേക്ക് പോകുന്നു, വലിയ മൂലധന നിക്ഷേപ സാധ്യതകൾ തേടിപ്പോകുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായത് ആഗോളവൽക്കരണം എന്ന് പറയുന്നത് തൊഴിലാളികൾക്കും കർഷകർക്കും എതിരായ ഒരു സാമ്പത്തിക ഇടപാടാണ്, നയങ്ങളാണ് എന്ന് പറഞ്ഞിരുന്ന അതേ ആളുകൾ അത് നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങളിൽ നിന്ന് വലിയ എതിർപ്പ് വന്നു, അവരുടെ വിശ്വാസ്യത പോയി. അതോടൊപ്പം അവർ കൊണ്ടുവന്ന കുറേ കാര്യങ്ങൾ, അതുവരെ എതിർത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അവര് നടപ്പാക്കി തുടങ്ങി. വിദേശ വായ്പയിൽ ആശ്രയിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് എ ഡി ബിന്ന് വായ്പ വന്നു, ലോകബാങ്കിന് വായ്പ വന്നു, തുടർച്ചയായിട്ട് ജനകീയാസൂത്രണം പോലുള്ള പദ്ധതികൾ വന്നു, ബി പി പി പോലുള്ള പദ്ധതികൾ വിദ്യാഭ്യാസ രംഗത്ത് വന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ അതുവരെ എതിർത്തിരുന്ന കാര്യങ്ങളാണ്, നയങ്ങളാണ്. അത് പെട്ടെന്ന് അതിനോട് അനുകൂലിക്കുക. അതിനെന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഈ നേതാക്കൾ പറഞ്ഞത് ഈ ആഗോളവൽക്കരണത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ട്, പക്ഷെ അതിന് ചില ഗുണങ്ങളുമുണ്ട്. ഗുണമെന്ന് പറഞ്ഞാൽ വായ്പയാണ്. വായ്പ കിട്ടും, ചോദിച്ച പോലെ വായ്പ കിട്ടും. പിന്നീട് വലിയ പലിശ കൊടുത്ത് തിരിച്ചടയ്ക്കണം, പക്ഷെ വായ്പ വരും, വായ്പയ്ക്ക് ഈ കമ്മീഷൻ കിട്ടും. അതുകൊണ്ടൊക്കെ മെച്ചപ്പെട്ട നിലയിലേക്ക് പോകാം എന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. ഇന്ന് KERALA ത്തിലെ സമ്പദ്ഘടന പാപ്പരായി എന്ന് പറയുമ്പോൾ നമ്മൾ നേരിടുന്നത് അന്ന് വിമർശിച്ചിരുന്ന ആളുകളുടെ വാദമുഖങ്ങൾക്ക് മറുപടി ഇല്ല എന്നുള്ള.
ഇതൊരു ദിവസം കൊണ്ട് കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് വന്ന കാര്യമല്ല.
അതെ
എത്രയോ കാലമായിട്ട് നടപ്പാക്കിയ ഒരു സാമ്പത്തിക നയത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് പാവം ബാലഗോപാലാണെന്നുള്ളതാണ്. തോമസ് ഐസക്കിനെ പോലുള്ളവർ നടപ്പാക്കിയ സാമ്പത്തിക സമീപനത്തിന്റെ, വായ്പ വാങ്ങിയിട്ട് വികസനം എന്നുള്ള സമീപനത്തിന്റെ ദുരന്തം അനുഭവിക്കുന്നത് ബാലഗോപാലാണ്. ഈ ഗവൺമെന്റിന്റെ പെർഫോമൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് പണമില്ല എന്നതാണ്. പണമില്ല, എവിടെയും പണമില്ല, പണം കിട്ടാനില്ല, പദ്ധതികൾക്ക് കൊടുക്കാൻ പണമില്ല, ഫണ്ടില്ല.
അതെ. ഹരി ഹരി ഒരു ഒരു സെക്കൻഡ്. സത്യത്തിൽ ഈ പോരാട്ടം KERALA ത്തിലെ സി പി എമ്മിനകത്ത് ആദ്യം തുടങ്ങി വെച്ച ഒരാൾ അന്തരിച്ച നമുക്കൊക്കെ ഗുരുതുല്യനായ പ്രൊഫസർ എം എൻ വിജയൻ മാഷായിരുന്നില്ലേ?
തീർച്ചയായിട്ടും വിജയമാഷാണ് ഈ കാര്യം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. തോമസ് ഐസക്കിന്റെ നയങ്ങൾക്കെതിരായ വളരെ കൃത്യതയുള്ള വിമർശനം വരുന്നത് വിജയമാഷിന്റെ പക്ഷത്തുനിന്നാണ്. വിജയമാഷും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സാംസ്കാരിക പ്രവർത്തകരും അതിനെ അനുകൂലിച്ച രാഷ്ട്രീയ പ്രവർത്തകരുമാണ് ജനകീയാസൂത്രണത്തിലെ വിദേശ ഇടപെടൽ എന്നുള്ള പ്രശ്നം ഉന്നയിക്കുന്നത്.
യെസ്,
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ആ സമരം വളരെ ശരിയായിരുന്നു. പക്ഷേ വിജയമാഷ് പുരയ്ക്ക് മീതെ ചാഞ്ഞ മരമാണ്, എന്ത് വില കൊടുത്തു അത് വെട്ടി മാറ്റണം എന്നാണ് അന്ന് സി പി എമ്മിന്റെ പിണറായി അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. വിജയമാഷക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തി, വിജയമാഷ് പാർട്ടി വിരുദ്ധനാണ്, പാർട്ടി ശത്രുവാണെന്ന് പറഞ്ഞു. അങ്ങനെ വിജയമാഷ് ഒപ്പം നിന്നവരെ മുഴുവൻ ദ്രോഹിച്ചു, പലരെയും പുറത്താക്കി. പക്ഷെ ഇന്ന് ഇന്ന് അവർ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരം വിജയമാഷ പുസ്തകങ്ങൾ എടുത്ത് വായിക്കുകയാണ്. എന്താണ് ഇതിന്റെ തകരാറ് തന്നെ?
അതെ,
തെറ്റിദ്ധരുത്തരേക്കല്ല വേണ്ടത്, വിജയമാഷ പുസ്തകം ഒരു മൂന്ന് നേരം വായിച്ചു നോക്കുകയാണ് വേണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ആശയപരമായ വ്യതിയാനമാണ്, നയപരമായ വ്യതിയാനം എന്നാണ് അതിനെ പറയുന്നത്. രണ്ടാമത്തേത് സംഘടനാപരമായ വ്യതിയാനം. അപ്പൊ നയപരമായ വ്യതിയാനത്തോടൊപ്പം തന്നെ ഈ പാർട്ടി നേരിട്ട പ്രശ്നം സംഘടനാപരമായ വ്യതിയാനങ്ങളാണ്.
യെസ്
സംഘടനാപരമായിട്ട് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരുന്നത് മുതൽക്ക് പടിപടിയായിട്ട് അദ്ദേഹം സംഘടനയിൽ നടപ്പാക്കിയ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അദ്ദേഹം അതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൊളിച്ചടുക്കിയിട്ട് അദ്ദേഹത്തിന് ആവശ്യമുള്ള ഒരു പാർട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതാണ് പ്രധാനം. ചടയൻ ഗോവിന്ദന് ശേഷം KERALA ത്തിൽ പാർട്ടി സെക്രട്ടറി ആയിട്ട്, ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പിണറായി വിജയൻ വരുമ്പോൾ സംഭവിക്കുന്നത് അദ്ദേഹത്തിന് ആവശ്യമുള്ള ഒരു പാർട്ടിയെ ബിൽഡ് ചെയ്യുക. അദ്ദേഹത്തിന്റെ വൈതാളികര്, ആശ്രിതര്, അവരെല്ലാം ചേർന്ന് പുതിയ പാർട്ടിയാണ്, പഴയ പാർട്ടിയല്ല.
യെസ്
നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ സമീപനമോ അതിനകത്തുള്ള നേതൃത്വമല്ല. പുതിയ നേതൃത്വം വരുന്നു, പുതിയ സമീപനം വരുന്നു, പുതിയ നിലപാടുകൾ വരുന്നു. അതൊരു പുതിയ പാർട്ടിയാണ്. ആഗോളവൽക്കരണ കാലത്ത് അതിന്റെ അനുഭവങ്ങൾ, അതിന്റെ സൗകര്യങ്ങൾ അനുഭവിക്കാൻ പറ്റുന്ന തരത്തിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ നേതൃത്വത്തിലേക്ക് വരിക, അത് ചെറിയ കാര്യമല്ല. അതാണ് KERALA ത്തിലെ പ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളം നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധി സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പുതിയ നേതൃത്വം. പുതിയ നേതൃത്വത്തിന് അങ്ങനെ പാർട്ടി അടിസ്ഥാന ധാരണയുമില്ല, ഒന്നിനെ കുറിച്ചും ധാരണയില്ല.
യെസ് അതെ. അങ്ങനെ വരുമ്പോൾ ഹരി, ഈ തനിക്ക് പറ്റിയ തരത്തിലൊരു പാർട്ടിയാക്കി ഇതിനെ മാറ്റി, അല്ലെങ്കിൽ ഒരു പുത്തൻ പാർട്ടി അദ്ദേഹം രൂപീകരിച്ചതുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹത്തിന് പറ്റിയ രീതിയിൽ ഇതിനെ തകർക്കാനും സാധിക്കുന്നത്.
അത് എ പിക്ക് അറിയാം. ആ, ആ.
അതെ അതെ അത് ഒന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രപരമായ ഒരു പരിമിതി, അത് എപ്പോഴും സെക്രട്ടറിയെ കേന്ദ്രീകരിക്കുന്ന ഒരു പാർട്ടിയാണ്.
യെസ്.
ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുക സെക്രട്ടറിയാണ്. അപ്പൊ സെക്രട്ടറിയുടെ ഗുണവും ദോഷവും അനുസരിച്ചാണ് പാർട്ടിയുടെ മുന്നോട്ട് പോക്കും പിന്നോട്ട് പോക്കും സംഭവിക്കുക. എല്ലായിടത്തും അത് വന്നിട്ടുണ്ട്. അത് KERALA ത്തിലും അത് തന്നെയാണ്. ഈ സെക്രട്ടറി വന്നതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ എതിർക്കുന്നവര്, അദ്ദേഹത്തോട് വിയോജിപ്പുള്ളവര്, അദ്ദേഹത്തെ വിമർശിക്കുന്നവരൊന്നും പിന്നെ പാർട്ടിയിലില്ല.
ഓ,
അങ്ങനെ അങ്ങനെ KERALA ത്തിന്റെ ചരിത്രത്തിൽ സി പി എമ്മിന് നടന്ന അവസാനത്തെ ആശയസമരമാണ് എം എം വിജയൻ മാഷ് തുടങ്ങി വെക്കുകയും മറ്റുള്ളവർ അതിന്റെ പിന്നാലെ ചേരുകയും ചെയ്ത മലപ്പുറം സമ്മേളനത്തിലെ അതിരൂക്ഷമായ ആശയ സമരം.
ഏറ്റവും
അത് ലോകബാങ്ക് വായ്പ, എ ഡി ബി വായ്പ, നയമാറ്റം, ഡി ജി പി, ജനകീയ ആസൂത്രണം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. വിദേശ ഇടപെടലുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്.
അതെ, അത് വിജയ് മാഷ് വിജയ് മാഷ് സത്യത്തിൽ സാംസ്കാരികമായൊരു മുന്നണിയായി പുറമേ നിന്ന് ഒരു തിരുത്തൽ പ്രക്രിയ നടത്തുകയാണല്ലോ ഉണ്ടായത്.
അതെ അതെ
ഏതാണ്ട് അതേ കാലത്തോ അതിനു മുമ്പോ തന്നെ പാർട്ടിക്കകത്ത് ഈ ആശയപരമായ വ്യതിയാനത്തിനെതിരായി വലിയൊരു കലാപം തുടങ്ങിയിരുന്നല്ലോ. അതാരൊക്കെയായിരുന്നു? അതിൻ്റെ ഒരു ചരിത്രം ഒന്ന് പറയൂ.
തീർച്ചയായിട്ടും. അത് ഞാനതിനെക്കുറിച്ച് കാണുന്നത് ഒരു തൊണ്ണൂറുകളിലെ പ്രശ്നമായിട്ട് തന്നെയല്ല. കാരണം അറുപത്തിനാലിൽ സി പി എം രൂപപ്പെട്ടതിന് ശേഷം സി പി എം രൂപപ്പെടുമ്പോൾ അതിന്റെ ആദ്യത്തെ കൺവെൻഷൻ നടക്കുന്ന സ്റ്റേജിൽ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത, അവിടെ മാവോയുടെ ഒരു വലിയ ചിത്രം ഉണ്ടായിരുന്നു. ചൈനീസ് ചൈനീസ് രീതിയിലുള്ള വിപ്ലവ പരിപാടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ സ്ഥാപിക്കാൻ വേണ്ടി വെച്ചാണ്. മുമ്പ് സി പി ഐ രൂപ രൂപപ്പെടുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
യെസ്.
എന്ന് വെച്ചാല് ഈ നക്സലൈറ്റ് പ്രസ്ഥാനമൊക്കെ സി പി എമ്മിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. അവരെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരു വിപ്ലവ പാർട്ടിയാണ്, ഞങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ഒരു വിപ്ലവത്തിന് വേണ്ടി ശ്രമിക്കുകയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് പക്ഷെ അങ്ങനെ പോകാൻ കഴിഞ്ഞില്ല. കാരണം അതങ്ങനെ അങ്ങനെ പോകുന്നതിന് അവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. നക്സലൈറ്റ് പ്രസ്ഥാനമൊക്കെ ശക്തിപ്പെട്ട് പിന്നെ അത് തകർന്നു കഴിഞ്ഞപ്പോൾ സി പി ഐ എമ്മിനകത്തുണ്ടായിരുന്ന ആളുകളൊക്കെ ആ നിലയ്ക്ക് ഒരു വിപ്ലവത്തിനൊരു വാദിച്ചവരൊക്കെ പുറത്തേക്ക് പോയി, പല രീതിയിൽ പുറത്തു പോയി. പിന്നീടുള്ള സി പി എമ്മിന് അന്നും തുടക്കം മുതൽക്ക് ജനറൽ സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നത് സുന്ദരയ്യാണ്, പി സുന്ദരയ്യ.
അതെ,
പിന്നെ അവർ നേരിട്ട പ്രശ്നം അടിയന്തരാവസ്ഥ വന്നപ്പോൾ, ഇന്ദിരാഗാന്ധിക്കെതിരെ വിശാലമായൊരു മുന്നണി വേണം എന്ന പ്രശ്നം വന്നപ്പോൾ ആ മുന്നണിയിൽ ആരൊക്കെ വേണം എന്നുള്ള പ്രശ്നം. സോഷ്യലിസ്റ്റ് പാർട്ടികളുണ്ട്, ജയപ്രകാശ് നാരായണന്റെ പ്രസ്ഥാനമുണ്ട്, ജനസംഘമുണ്ട്, സംഘടനാ കോൺഗ്രസ് ഉണ്ട്. ഇവരോടൊക്കെ എന്ത് നിലപാടെടുക്കണം എന്നുള്ള പ്രശ്നം. സുന്ദരയ്യ പറഞ്ഞത് ഞാൻ ജനസംഘവുമായി ചേർന്നുള്ളൊരു മുന്നണിയോട് യോജിക്കുന്നില്ല. അതുകൊണ്ട് സുന്ദരയ്യ പാർട്ടിക്കകത്ത് അതിനെതിർത്തു. പക്ഷെ സുന്ദരയ്യയുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. സുന്ദരയ്യ ഈ പ്രശ്നത്തിന്റെ പേരിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. എഴുപത്തി അഞ്ചിലാണ് രാജിവെക്കുന്നത്.
എഴുപത്തഞ്ച്.
പിന്നെ അടിയന്തരാവസ്ഥ കഴിയുന്നവരെ സി പി എമ്മിന് സെക്രട്ടറി ഇല്ല, ജനറൽ സെക്രട്ടറി ഇല്ല.
ആ ആ
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് ജലന്ധർ പാർട്ടി കോൺഗ്രസ് ചേർന്ന് ഇ എം എസിനെ ജനറൽ സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. രണ്ട് വർഷത്തോളം ജനറൽ സെക്രട്ടറി ഇല്ലാത്തൊരു പാർട്ടിയാണ് അത് അടിയന്തരാവസ്ഥയിൽ പ്രവർത്തിക്കുന്നത്.
അത് ശരി.
അത് കഴിഞ്ഞ് ഇ എം എസ് വരുമ്പോൾ E M S general secretary വന്നതോടുകൂടി സുന്ദരയ്യ ഈ വിമർശനങ്ങളൊക്കെ വളരെ വിശദീകരിച്ച് എഴുതുന്നുണ്ട്. വലിയൊരു കത്താണ്, രാജിക്കത്ത്, വലിയ രാജിക്കത്താണ്. അതിനകത്ത് ഈ അടിയന്തരാവസ്ഥയോടുള്ള സമീപനമോ ജനസംഘത്തോടുള്ള സമീപനമോ മാത്രമല്ല, പാർട്ടി എവിടെയാണ് നിൽക്കേണ്ടത്, പാർട്ടി ആരുടെ കൂടെയാണ്, അത് തൊഴിലാളികളുടെ പാർട്ടിയാണോ കർഷകരുടെ പാർട്ടിയാണോ കർഷക തൊഴിലാളികളുടെ പാർട്ടിയാണോ തുടങ്ങിയ പ്രശ്നങ്ങൾ സുന്ദരയ്യ ഉന്നയിക്കുന്നു. അപ്പൊ രണ്ട് പക്ഷമാണ്. സുന്ദരയ്യ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി ഒരു ഭാഗത്ത് വാദിക്കുന്നു, മറുഭാഗത്ത് വി ടി ആറിനെ പോലുള്ളവർ, ഇ എം എസ് പോലുള്ളവർ, ബസവനെ പോലുള്ളവർ തൊഴിലാളികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പാർട്ടി വേണമെന്ന് പറയും.
ഉം.
ഇതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് സുന്ദരയ്യ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊക്കെ രാജിവെച്ചിട്ട് ആന്ധ്രയിലേക്ക് മടങ്ങി സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് പോയി.
പുറത്ത്.
സുന്ദരയ്യ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കാരും മറുപടി പറഞ്ഞില്ല. സുന്ദരയ്യ ജീവിച്ചിരുന്ന കാലത്ത് മറുപടി പറഞ്ഞില്ല. എൺപത്തിനാലിന് സുന്ദരയ്യ മരിച്ചതിന് ശേഷം ബി ടി ആർ അതിന് മറുപടി എഴുതുന്നുണ്ട്. മാർക്സിസ്റ്റിനകത്ത് ബി ടി ആറിന്റെ ഒരു ലേഖനമുണ്ട്, സുന്ദരയ്യക്കുള്ള മറുപടിയാണ്. പക്ഷെ ആ നിലയ്ക്ക് സുന്ദരയ്യക്കുള്ള മറുപടി പറയുന്നില്ല, കാരണം സുന്ദരയ്യ മരിച്ചു പോയി.
അതെ.
പക്ഷെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ബി ടി ആർ സുന്ദരയ്യ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ വാദഗതികൾക്ക് മറുപടി പറയാതെ? ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളെയാണ് സുന്ദരയ്യ ചോദ്യം ചെയ്തത്. അതിന് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മറുപടി വന്നില്ല. പിന്നീട് എഴുപതുകൾക്ക് ശേഷം എൺപതുകളിലും തൊണ്ണൂറുകളിലായിട്ട് വരുന്ന ഒരുപാട് ആശയ സമരങ്ങളുണ്ട്. KERALA ത്തിലെ എം വി ആറിന്റെ ഒരു സമരമുണ്ട്. എം വി ആറിനടക്കമുള്ളവരെ പുറത്താക്കിയിട്ടാണ് അത് പരിഹരിച്ചത്.
ഉം.
തൊണ്ണൂറുകളാകുമ്പോൾ ആഗോളവൽക്കരണത്തോടുള്ള നയം അതിശക്തമായ ജനകീയ സമരങ്ങൾ വെച്ചിട്ട് ഉയർത്തിയിട്ട് തൊഴിലാളികളും കർഷകരും ചേർന്ന് ഈ ആഗോളവൽക്കരണ നയങ്ങളെ എതിർക്കണം എന്നാണ് ഇ ബാലാനന്ദനും പോലുള്ള ആളുകൾ വാദിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഏറെക്കുറെ ഇ എം എസ് അതേ അഭിപ്രായക്കാരനായിരുന്നു. പക്ഷേ അന്ന് അത് അതിനല്ല മേധാവിത്വം കിട്ടിയത്. ആ കാലത്ത് മേധാവിത്വം കിട്ടിയത് ഈ പറഞ്ഞ ആശയങ്ങൾക്കാണ്.
ഉം.
സുർജിത്ത് പോലും തോമസ് ഐസക്കിന്റെയും എം എ ബേബിയുടെ ഒക്കെ പുതിയ ലൈനിന്റെ കൂടെയാണ് നിന്നത്. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയൊക്കെ അതേ ലൈനിലൂടെ വന്ന ആളുകളാണ്. അവർ പിന്തുടരുന്നത് ഈ തോമസ് ഐസക് ലൈൻ തന്നെയാണ്. അതുകൊണ്ടാണ് പ്രകാശ് കാരാട്ടിന്റെ കാലത്ത് ഇത് പപ്പടം പൊടിയും പോലെ ഈ പാർട്ടി ബംഗാളിലും ത്രിപുരയിലും KERALA ത്തിലൊക്കെ തകർച്ചയിലേക്ക് പോയി.
യെസ്.
അപ്പൊ അതിന്റെ അവസാന ഘട്ടമാണ് KERALA ത്തിൽ നമ്മൾ കാണുന്ന അതിന്റെ അവസാനത്തെ ഘട്ടമാണ്.
പൊടിഞ്ഞു പോയി. അതെ അതെ. ഈ ഒരു സമ്പൂർണമായ തകർച്ചയ്ക്ക് ശേഷമല്ലാതെ ഇനി ഇന്ത്യയിലൊരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ശക്തിപ്പെടില്ല എന്നാണോ ഹരി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഒരു പക്ഷേ ഈ ബംഗാളിന്റെ അനുഭവത്തിൽ നിന്ന് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നു. അതിനുശേഷം ബി ജെ പി അവിടെ ഒരു പ്രധാന ശക്തിയായിട്ട് വരുന്നു. കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് ചേർന്നിട്ടും അവിടെ വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. ഇതെല്ലാം കാണിക്കുന്നത് ജനങ്ങളിൽ നിന്ന് സി പി എമ്മിന്റെ ആളുകൾ അകന്നു പോയി. ജനങ്ങൾക്ക് അവരോട് താല്പര്യം.
പൂർണ്ണമായി.
എന്തുകൊണ്ട് അവരോട് താല്പര്യം ഇല്ലാതായി? അവരോട് താല്പര്യം ഇല്ലാതായി പോകുന്നത് മൂന്ന് കാരണം കൊണ്ടാണ്. ഒന്ന്, നേതാക്കൾക്ക് സത്യസന്ധതയില്ല.
യെസ്.
നേതാക്കൾക്ക് ഈ രാഷ്ട്രീയത്തോട് യോജിപ്പില്ല, അവരതിനെ ആ നിലയ്ക്ക് എടുക്കുന്നില്ല. രണ്ട്, പാർട്ടി അണികൾ, ഇടത്തരം നേതാക്കളും അണികളൊക്കെ വല്ലാതെ ക്രിമിനൽ വൽക്കരിക്കപ്പെടുന്നുണ്ട്.
മൂന്ന്, അവര് പുതിയ കാലത്തെ മാറ്റങ്ങളെ ആ നിലയ്ക്ക് കാണാനോ പഠിക്കാനോ തയ്യാറാകുന്നില്ല. ഈ മൂന്ന് കാരണങ്ങൾ വളരെ പ്രധാനമാണ്. ബംഗാളിലൊക്കെ കണ്ടത്, ബംഗാളിലൊക്കെ ഈ നേതൃത്വത്തിന്റെ ഒരു അക്രമപരത അതി അസഹനീയമായി. ജനങ്ങൾ നിശബ്ദരായിട്ട് സഹിക്കേണ്ടി വരികയാണ്. കാരണം പാർട്ടി ഒരു വലിയ ഭീമാകാരമായ യന്ത്രമായിട്ട് പൗരന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ, അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തുകയാണ്. അവർക്ക് ഒരു ശബ്ദവുമില്ല, അവർ പറയുന്നത് കേൾക്കാൻ ആളില്ല, അവര് ശരിയായ കാര്യം പറയുമ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറില്ല. പാർട്ടിയുടെ തീരുമാനമാണ് നിങ്ങൾ അനുസരിച്ചോന്നാണ് അവർ പറയുന്നത്. അത് ജനങ്ങളെ, പാർട്ടി അണികളെ, ഈ അനുഭാവികളൊക്കെ വലിയ തോതിൽ ശ്രദ്ധിക്കുകയും പഠിപ്പിക്കുകയും അവരൊക്കെ പല വഴി പോവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഇതേ നേതൃത്വം വളർത്തിയെടുത്തൊരു ഗൂണ്ടാപ്പടയുണ്ട് ബംഗാളിലൊക്കെ.
യെസ്. അതെ
ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം. ആ ഗുണ്ടകൾ KERALA ത്തിൽ അത് വന്നു കഴിഞ്ഞു. KERALA ത്തിലും ഈ ഇവിടുത്തെ ഈ ചെറുപ്പക്കാർ മുഴുവൻ ഇതുവരെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോവുക. KERALA ത്തിൽ രണ്ടുതരം ഗുണ്ടകളുണ്ട്. ഒന്ന് സാധാരണ തെരുവ് ഗുണ്ടകളുണ്ട്, പിന്നെ സൈബർ ഗുണ്ടകളുണ്ട്. ഈ രണ്ടു തരം ഗുണ്ടകളും പരമാവധി വിധത്തിൽ സി പി എമ്മിനെ പൊളിച്ചെടുക്കാൻ വേണ്ടി ഉത്സാഹിക്കുക.
അതെ
അതിന് വലിയ ശ്രമം അവർ ചെയ്യും.
അതെ. ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയതിന് സാക്ഷാൽ ഹരിഹരൻ്റെ നേരെ പോലും ഗുണ്ടാ ആക്രമണം നടന്നല്ലോ. വീടിന് ബോംബേറ് ഉണ്ടായല്ലോ.
ആ അതെ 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 ഒരു ഒരു വാചകത്തിന്റെ പേരിലാണ്. അങ്ങനെ ഒരു വാചകം തെറ്റി പറഞ്ഞാല് ആളുകളുടെ വീട്ടിലൊക്കെ ബോംബെറിയാണ്. രാത്രിയും വൈകുന്നേരം ഒക്കെ രാവിലെയൊക്കെ ഈ സി പി എമ്മിന്റെ ഓഫീസിൽ ബോംബ് വണ്ടികൾ കൂട്ടി എറിയാനേ നേരം ഉണ്ടാവുള്ളൂ.
അതെ, എറിയാനേ നേരം ഉണ്ടാവുള്ളൂ.
കാരണം അവരുടെ നേതാക്കൾ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ മാപ്പ് പറഞ്ഞു, ക്ഷമ പറഞ്ഞു.
അതെ അതെ. ആ
പക്ഷെ അവരാരും ക്ഷമ പറയാറില്ല. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ തീരുമാനിച്ചാൽ രാവിലെ വൈകുന്നേരം ഒക്കെ അവരുടെ വീട്ടിൽ ബോംബെറി കിട്ടി, അത്രയ്ക്ക് അവർ പറയാറുണ്ട്.
അതെ.
അപ്പൊ ഇതാണ് അതിന്റെ രീതി.
ഈ ക്രിമിനൽ വൽക്കരണത്തിലെ ഹരി, ക്രിമിനൽ വൽക്കരണത്തിന് ഈ പ്രമുഖ നേതാക്കളുടെ കുടുംബങ്ങൾ തന്നെ നേതൃത്വം നൽകുന്നു എന്നൊരു ആരോപണം ഉണ്ടല്ലോ.
ഒരാ ഉണ്ടുണ്ട്. അത് കോഴിക്കോട്ട് അതിനുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട്. ആരോപണമല്ല, തെളിവാണത്. അവിടെ ഒരു കുടുംബമോ ഒരു കാഫിർ എന്ന് പറഞ്ഞിട്ട് അവിടെ ശൈലജ ടീച്ചർ കാഫിറാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കും.
അത് ശരി. ആ
മകനാണ് വീഡിയോ ഉണ്ടാക്കിയതെന്നാണ് കേൾക്കുന്നത്. അമ്മയാണത് ഷെയർ ചെയ്തത്. അച്ഛൻ അതിനെ സംരക്ഷിച്ച് ന്യായീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു, സ്റ്റേറ്റ്മെന്റ് കേൾക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ക്രിമിനൽ കുടുംബങ്ങൾ, വ്യക്തികളല്ല കുടുംബങ്ങൾ തന്നെ ക്രിമിനൽവൽക്കരിക്കപ്പെടുന്നത്.
ഓ
മോനും അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസിന് പിന്നെ അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. KERALA ത്തിൽ പോലീസ് ഈ ഇതിന്റെ ജോലി ഇതല്ലല്ലോ. പോലീസുകാർക്ക് വേറെ ഒരുപാട് ജോലി സർക്കാർ കൊടുക്കുന്നുണ്ട്.
അതെ.
ക്രിമിനലുകളെ നേരിടുക എന്നുള്ളത് പോലീസിന്റെ ജോലിയല്ല. അങ്ങനെ അത് മാത്രം അതൊഴിച്ചല്ല പോലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ, വളരെ വൃത്തികെട്ട അസഭ്യ പ്രചാരണങ്ങൾ, ഇതൊക്കെ സൈബർ ഗുണ്ടകളും സാധാരണ ഗുണ്ടകളും ചെയ്തുകൊണ്ടിരിക്കും. ഇതിനോടുള്ള ജനങ്ങളുടെ ഒരു വലിയ അവേർഷൻ.
ഒരു കാര്യം കൂടി. അതെ ഹരി, ഒരു കാര്യം കൂടി. സാമാന്യം കഴിവും ധൈര്യവും ഒരു ഒരുപാട് സമരശേഷിയും ഒക്കെയുള്ള ഒരുപാട് പേർ ഇപ്പോഴും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടല്ലോ. അവർക്കൊന്നും മിണ്ടാനാവാത്ത ഒരു മഹാമൗനത്തിൻ്റെ സാമ്രാജ്യമായി എങ്ങനെയാണ് സി പി എം ഇത്രമേൽ ഷണ്ഡീകരിക്കപ്പെട്ടു പോയത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയൻ അയാൾക്ക് ആവശ്യമുള്ള ഒരു അദ്ദേഹത്തിന് ആവശ്യമുള്ള ഒരു പാർട്ടി രൂപപ്പെടുത്താൻ ചെയ്തത്. ഇപ്പൊ മലപ്പുറം സമ്മേളനം നമ്മൾ നോക്കും. മലപ്പുറം സമ്മേളനത്തിലാണ് KERALA ത്തിലെ സി പി എമ്മിനകത്ത് അവസാനത്തെ ഒരു ആശയ സമരം നടക്കുന്നത്. പാർട്ടി അണികളും നേതാക്കളും പലതരത്തിലുള്ള നേതാക്കളും പോളിറ്റ് ബ്യൂറോയിലുള്ള വി എസ് അച്യുതാനന്ദനൊക്കെ നേതൃത്വം നൽകിയ ഒരു സമരമാണ്. ബാലാനന്ദനൊക്കെ അതിന്റെ കൂടെ ഉണ്ട്. ആ സമരം പരാജയപ്പെട്ടു. ആ സമരം പരാജയപ്പെട്ടത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരൊക്കെ പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി കൂടെ നിന്നതുകൊണ്ടാണ്. ഈ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ പിടിച്ചെടുക്കാൻ വേണ്ടി, അവരെ വിലക്കെടുക്കാൻ വേണ്ടി ഇ പി ജയരാജൻ ഇരുപത്തിനാല് മണിക്കൂർ ആ കാലത്ത് ഓടുകയായിരുന്നു.
യെസ്.
പ്രലോഭനം, ഭീഷണി, സമ്മർദ്ദം, ഇതെല്ലാം മുഴക്കി ഒരുവനെ ആളുകൾ പിടിച്ചെടുക്കുക, പ്രതിനിധികളെ പിടിച്ചെടുത്ത്, വി എസിന്റെ കൂടെ വന്ന പ്രതിനിധികളെ പിടിച്ചെടുത്തിട്ടാണ് ആ സമ്മേളനത്തിൽ പിണറായി വിജയന്റെ ആളുകളെ ജയിപ്പിച്ചെടുക്കുന്നത്.
ഓ,
അത് കഴിഞ്ഞപ്പോ ആളുകൾക്ക് ഒരു കാര്യം ബോധ്യമായി, അതിനകത്തുള്ളവർക്ക് മനസ്സിലായി, പിണറായി വിജയനെ ആശ്രയിച്ച് നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാവില്ല, നിലനിൽപ്പില്ല, പാർട്ടി നിൽക്കാൻ പോലും പറ്റില്ല.
നിലനിൽപ്പില്ല.
അദ്ദേഹത്തെ സ്തുതിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് M L A, M P, മറ്റ് സൗകര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ബോധ്യമായി പാർട്ടിയിൽ പുതിയ സ്ഥാനങ്ങളിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ഇപ്പൊ ഒരു ഒരു പത്തിരുപത് വർഷത്തെ ഒരു ഗ്രാഫ് എടുത്താല് ഒരു ലോക്കൽ സെക്രട്ടറി, ഒരു രണ്ടായിരം ആണ്ടിന് മുമ്പ് ഒരു ലോക്കൽ സെക്രട്ടറിയുടെ നിലവാരം പോലും ഇല്ലാത്തവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ കയറി കൂടി.
ഒക്കെ ഇരിക്കുന്നത്.
അവർക്ക് രാഷ്ട്രീയം അറിയില്ല.
ഒരു ഒരു കാര്യം കൂടി, അങ്ങനെ വരുമ്പോൾ ഈ മൂത്ത മുതിർന്ന തലമുറയുടെ സ്ഥിതി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ യുവജന വിദ്യാർത്ഥി രംഗത്ത് നിന്നാണ് നമുക്ക് പ്രതീക്ഷ നൽകേണ്ടത്. നിർഭാഗ്യവശാൽ KERALA ത്തിലെ രാഷ്ട്രീയത്തിൽ രണ്ടാം നിരയിൽ ഒരാളെപ്പോലും എടുക്കാനില്ലാത്ത അങ്ങേയറ്റത്തും നിരാശാജനകമായ ചിത്രമാണല്ലോ സി പി എമ്മിൻ്റേത്.
അത് ഈ കേഡർ പ്രൊമോഷനിൽ വന്ന പെശകുകൊണ്ടാണ്. കാരണം ഏതെങ്കിലും നിലയ്ക്ക് നേതൃത്വത്തെ വിമർശിക്കുന്ന ഒരാൾ, വിയോജിപ്പുള്ള ഒരാൾ പാർട്ടിയിൽ നിൽക്കില്ല, നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ആയിരക്കണക്കിന് കേഡർമാർ പുറത്തേക്ക് പോകേണ്ടി വന്നു. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഈ പിണറായി വിജയൻ തെരഞ്ഞെടുത്ത അയാൾക്ക് വേണ്ട ആളുകൾ മാത്രമേ അതിനകത്തുള്ളൂ. അവർക്ക് രാഷ്ട്രീയം അറിയില്ല, അവർക്ക് പാർട്ടിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല. അവരെല്ലാം ഈ ആഗോളവൽക്കരണം പ്രസവിച്ച കുട്ടികളാണ്. ആഗോളവൽക്കരണ കാലത്ത് അതിന്റെ സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. അവർക്കൊരു ഒരു പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് ഇല്ല. പൊളിറ്റിക്കലായിട്ട് അവർ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം അവർക്ക് അറിയില്ല, അവർ പഠിച്ചിട്ടുമില്ല. അവർക്ക് വേണ്ടത് ചില ചിലർ പണം ഉണ്ടാക്കാനുള്ള സംവിധാനമാണ് പാർട്ടി. അപ്പൊ എങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പണം കിട്ടും. കാരണം പണം ഉണ്ടാവാനുള്ള ഒരുപാട് സോഴ്സ് ബാറുകളുണ്ട്, വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, സ്വർണ്ണക്കടകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ക്വാറികളുണ്ട്, മണൽ വാരുന്ന സ്ഥലങ്ങളുണ്ട്.
യെസ്,
അങ്ങനെ പല രീതിയിൽ സമൂഹത്തിൽ ഇഷ്ടംപോലെ പണം, പാർട്ടിയുടെ ഒരു അഡ്രസ് ഉണ്ടെങ്കിൽ കയ്യിൽ നിറയെ പണം വരുന്ന സ്ഥിതിയാണ്. അവർക്ക് വേറെ ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ഈ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ല, തൊഴിലാളിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹരി വിജയ്, നമുക്ക് ഇന്നത്തെ ഈ പ്രാഥമികമായ വർത്തമാനം തീർച്ചയായിട്ടും ഇതിൻ്റെ അധ്യായങ്ങളായി പല പല അധ്യായങ്ങളായി നമുക്ക് തുടരേണ്ടതുണ്ട്. ലോകത്തിലും ഇന്ത്യയിലും KERALA ത്തിലും സി പി എമ്മിന് എന്ത് സംഭവിക്കുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ ഒരുപക്ഷേ പ്രേക്ഷകരോട് സംസാരിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി ഹരി തന്നെയാണ്. ഞാനിപ്പോൾ അവസാനമായി നമുക്ക് എം എൻ വിജയൻ മാഷുടെ ഒരു വിഖ്യാതമായ പ്രസ്താവന കൊണ്ട് അത് വിശദീകരിച്ച് ഹരിക്ക് ഇത് അവസാനിപ്പിക്കാം. വിജയൻ മാഷാണ് പറഞ്ഞത്, ലോകത്തിൽ ഒരിടത്തും ചരിത്രത്തിൽ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ പുറമേ നിന്നാരും വരേണ്ടി വന്നിട്ടില്ല.
അത് ശരിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എല്ലായിടത്തും തകർത്തുള്ള അകത്തുനിന്നുള്ള വ്യതിയാനം കൊണ്ടാണ്. പുറമേ നിന്ന് ആക്രമിച്ച് അതിനെ തകർത്ത ചരിത്രം ഒരുപക്ഷെ ഇന്തോനേഷ്യയിൽ മാത്രമേ ഉള്ളൂ, അത് അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാധീനം ഉറപ്പിച്ചതിന് ശേഷം അകത്തുനിന്നുള്ള പ്രശ്നങ്ങളാണ്, അതിന്റെ നേതൃത്വത്തിന്റെ പ്രശ്നങ്ങൾ, സെക്രട്ടറിയുടെ പ്രശ്നങ്ങൾ, അതാണ് അതിനെ തകർക്കുന്നത്.
യെസ്,
KERALA ത്തിലും സംഭവിക്കുന്നത് വേറൊന്നല്ല.
തീർച്ചയായിട്ടും സാർ. ഹരി നന്ദി പറയുന്നു. ഈ ഈ സംസാരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ തുടരാം സൗകര്യം പോലെ. നന്ദി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.